ഹലോ, എല്ലാവർക്കും പുതിയൊരു വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് എന്റെ സെക്കൻഡ് ഡേ ആണ് പഠിക്കാൻ ചേർന്നിട്ട്. ഇന്നിനി ഞങ്ങൾക്കുള്ള പ്ലാൻ ഇനി മെട്രോയ്ക്ക് പോയി നോക്കുക എന്നുള്ളതാണ്. ഇനി എങ്ങനെ എറണാകുളത്തിന് എളുപ്പത്തിൽ കാശ് കുറവിൽ പോയി വരാം എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഇവിടുന്ന് ഡെയിലി ബൈക്ക് ഓടിച്ച് അവിടം വരെ പോകാന്ന് പറഞ്ഞാൽ 10,500 രൂപ ചെലവുണ്ട് എനിക്ക് ഒരു മാസം. അത് ഞങ്ങൾ രണ്ടുപേരും കൂടി ഒറ്റ ബൈക്ക് പോയിട്ട് ആ ചെലവൊക്കെ വെട്ടിച്ചുരുക്കാൻ പറ്റുമെന്നുള്ള ലക്ഷ്യവുമായാണ് ഞങ്ങൾ മെട്രോ കയറാൻ പോകുന്നത്. ഇന്നത്തെ വിശേഷങ്ങൾ അതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കണ്ട. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
ഗൈസ്, മെട്രോ യാത്ര.
അതെ, മെട്രോയിൽ പോകുന്നു.
ഹേ ഗൈസ്, അങ്ങനെ ഫൈനലി ഞങ്ങൾ ദേ മെട്രോയിൽ കയറി പറ്റിയിട്ടുണ്ട്. ആലുവയിൽ നിന്നാണ് ഞങ്ങൾ മെട്രോയിൽ കയറിയേക്കണത്. എത്ര സ്റ്റോപ്പ് ഉണ്ട് കടവന്തറ വരെയെന്ന് ഞങ്ങൾ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് സ്ക്രീനിൽ. നല്ല ഭാഗ്യവന്മാരായതുകൊണ്ട് ഞങ്ങൾക്ക് ഇരിക്കാൻ ഒരു സീറ്റ് പോലും കിട്ടിയില്ല. അത്യാവശ്യം തിരക്കുമുണ്ട് മെട്രോയിൽ. പുറത്തെ മനോഹരമായ കാഴ്ചകളും കണ്ട് ഞങ്ങൾ ഇങ്ങനെ നിൽക്കണു. സൈഫു ആണെങ്കിൽ പഠിക്കാൻ വന്നേക്കണ ആകെ ഒരു ബുക്ക് കൈ പിടിച്ചുകൊണ്ടാണ്. പറഞ്ഞിട്ട് കാര്യമില്ല, ഡിഗ്രി പഠിച്ചപ്പോൾ അവന്റെ ബുക്കൊക്കെ എന്റെ ബാഗിലായിരുന്നു. ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഞങ്ങളുടെ വിധി. മെട്രോയിലാണെങ്കിൽ കുറെ നേരം കഴിഞ്ഞപ്പോൾ നല്ല തിരക്കായോ. ജോലിക്ക് പോണവരൊക്കെ മെട്രോയ്ക്കാ പോണേന്ന് തോന്നുന്നു. നല്ല തിരക്കുണ്ട് മെട്രോയുടെ അകത്ത്. ആൽഫിനാണ് ഇതേ സൈഫുവിന്റെ ഫോട്ടോ എടുത്ത് ആർക്കൊക്കെയോ അയച്ചു കൊടുക്കേണ്ടത്. രണ്ട് ഫോണിന്റെ ഉള്ളിലാണ് ഏത് നേരവും. അങ്ങനെ ഫൈനലി ഇതേ ഞങ്ങൾ ഇറങ്ങേണ്ട സ്റ്റോപ്പ് എത്തി. ഇതേ ഞങ്ങൾ മെട്രോയിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. കടവന്തറയാണ് ഞങ്ങളുടെ സ്റ്റോപ്പ്. ഞങ്ങൾ കടവന്തറയിലാണ് ഇറങ്ങിയത്. ഇനി കത്രിക്കടവ് വരെ നടക്കണം. അങ്ങനെ സ്റ്റെപ്പ് ഇറങ്ങി ടിക്കറ്റും സ്കാൻ ചെയ്ത് പുറത്തിറങ്ങിയപ്പോഴാണെങ്കിലോ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ഒരുത്തനെ കാണാനുമില്ല.
അവനെന്തേ? അവനെന്തേ? Alfin-നെ കാണാണ്ടായി ഗൈസ്, Alfin-നെ കാണാണ്ടായി. ഇവൻ ഇങ്ങോട്ടാണോ പോയി? ഇനി
ടിക്കറ്റ് സ്കാൻ ചെയ്ത് പുറത്തിറങ്ങണ വരെ കൂടെ ഉണ്ടായിരുന്ന ആൽഫിനെ കുറച്ചു നേരം കഴിഞ്ഞപ്പോ കാണാണ്ടായി. പക്ഷെ അവസാനം ഞങ്ങൾ അവനെ കണ്ടുപിടിച്ചു. ഞങ്ങളോട് പറയേണ്ട നൈസായിട്ടൊന്ന് മുഖം കഴുകാൻ പോയതാണ്. എന്താ ഇവനൊക്കെ ചെയ്യണ്ട ഇനി?
അങ്ങോട്ട് പോയിന്ന് ആ നന്നായി. ദേ വന്നു മണ്ടൻ.
ഹാ, ഇനി എന്തായാലും അവനെ കൈ കിട്ടിയിട്ടുണ്ട്. കാര്യം പേടിക്കാനൊന്നുമില്ല, ഇത്രയും വലിയ ചെറുക്കനല്ലേ, എവിടെ പോവാനാ. ഇനി നേരെ കോച്ചിങ് സെന്ററിലേക്ക് പോവാം. മാപ്പൊക്കെ ഇട്ടിട്ട് വേണം പോവാൻ, കാരണം ഇതുവരെ നടന്ന് ഞങ്ങൾ കോച്ചിങ് സെന്ററിലേക്ക് പോയിട്ടില്ല. പോണ വഴിക്കാണെങ്കിൽ ചെറിയ ചാറ്റൽ മഴയൊക്കെ പെയ്യണ്ട്. കൊടേ എടുത്തുള്ള നനഞ്ച് ചാവുമാവോ.
പെട്ടു പെട്ടു, മഴ പെയ്യുന്നു, പെട്ടു.
അങ്ങനെ പോണ വഴിക്ക് സെന്റ് ഫ്രാൻസിസിന്റെ നല്ലൊരു വലിയ കിടിലം പള്ളിയും കണ്ട് ഞങ്ങൾ ഇങ്ങനെ നടക്കാണ്. 1.5 കിലോമീറ്റർ നടക്കാനുണ്ട്. നടന്ന് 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 എന്തോ പറ്റില്ലാണ്ടായി തുടങ്ങി.
നടന്ന് നടന്ന് ഫൈനലി എത്താറായി. ഇനി ദേ ഫ്രണ്ടിലേക്ക് കുറച്ച് ദൂരമുള്ളൂ. ഞങ്ങൾക്ക് ഞങ്ങളുടെ ഫ്രണ്ടിൽ കാണാം ബിൽഡിംഗ്. ഉമ്മാന്റെ തലയുടെ ഇടയിൽ കൂടെ കണ്ണാണേ ഫ്ലാറ്റ് ബിൽഡിങ്.
അങ്ങനെ ഫൈനലി ദേ കോച്ചിങ് സെന്ററിന്റെ ഫ്രണ്ടിലേക്ക് എത്തി. ചെന്ന് കയറിയപ്പോ ദേ ഫ്രണ്ടിൽ നല്ല ക്യൂ, എല്ലാരും ക്യൂ നിൽക്കാണ്. എന്താ കാര്യത്തിൽ ഞങ്ങൾക്ക് മനസ്സിലായില്ല ആദ്യം. പിന്നെയാണ് ആ കാര്യം മനസ്സിലായത്. രജിസ്റ്ററിൽ പേര് എഴുതി ഒപ്പിടാൻ വേണ്ടിയാണ് ഞങ്ങൾ ആ ക്യൂ നിന്നത്. ഇനി നേരെ ക്ലാസ്സിൽ പോട്ടെ. ക്ലാസ്സിൽ പോവാ, ഇരുന്ന് പഠിക്കുക. പഠിക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്, പഠിച്ചാൽ മതിയായിരുന്നു ഞാൻ. അങ്ങനെ ഫൈനൽ ക്ലാസ്സിലെത്തി. ഇന്നലെ ഇരുന്ന ക്ലാസ്സിലല്ല ഞങ്ങൾ ഇന്ന് ഇരിക്കണത്. സെക്കൻഡ് ഡേ ഒക്കെ ആയില്ലേ. ഞങ്ങൾ ഇതേ ഓരോരുത്തരെയായിട്ട് പരിചയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ക്ലാസ്സിലിരുന്ന്. അങ്ങനെ ഫസ്റ്റ് സെഷൻ കഴിഞ്ഞ് ഞങ്ങൾ ഇതേ പുറത്തിറങ്ങിയിട്ടുണ്ട്.
ഏത് ഏതാ
പുറത്ത് നിന്ന് സൈഫുമോൻ ആരൊക്കെയോ വായ നോക്കി നിൽക്കാണ്.
ആരെ നോക്കി നിക്ക സൈഫ്?
ഇത് പിന്നെ ഫോണിലെപ്പോഴും.
ഈ ക്ലാസ്സിലാണ് ഞങ്ങൾ ഇന്നലെ ഇരുന്നത്. ഇന്നിരിക്കുന്നത് ബാങ്കിന്റെ പിള്ളേരാണ് ഇവിടെ ഇന്ന് പഠിക്കുന്നത്. ഞങ്ങളെ ആണെങ്കിൽ ഇന്ന് പഠിപ്പിച്ചത് റിലേഷൻഷിപ്പിനെ പറ്റിയാണ്. ഈ സിനിമയിലൊക്കെ പറഞ്ഞാണല്ലേ കുഞ്ഞമ്മയുടെ മോന്റെ മോളുടെ മോനാണ് എന്റെ മോന്റെ മോളുടെ മോൻ എന്നൊക്കെ പറഞ്ഞ്, അതേപോലത്തെ ക്വസ്റ്റ്യൻസിന് എങ്ങനെ ആൻസർ കണ്ടുപിടിക്കാന്നാണ് ഞങ്ങൾ ഇന്ന് പഠിച്ചത്. ബാങ്കിന്റെ പിള്ളേരെ SSCയുടെ പിള്ളേരെ വേർതിരിച്ചാണ് ക്ലാസ്സിൽ ഒരുപാട് പിള്ളേരില്ല ഇന്ന്. അങ്ങനെ സെക്കൻഡ് ഡേയിൽ ഞങ്ങൾ 4 പേരെയാണ് ആകെ പരിചയപ്പെട്ടത്. അതിലൊരുത്തനാണ് ഇവൻ. ബാക്കി മൂന്നെണ്ണാണ് ഇതേ എന്റെ ഈ ബാക്കിൽ ഇരിക്കുന്ന ഈ മൂന്ന്. ഇവന്മാരുടെ ഒന്നും പേര് ഇപ്പൊ എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ യാതൊരു കാര്യമില്ല, എനിക്ക് ഓർമ്മ നിൽക്കില്ല പേരൊന്നും. ആ കുറച്ച് നാളുകൊണ്ട് എങ്ങനെങ്കിലൊക്കെ പേരൊക്കെ പഠിച്ചെടുക്കാം അവന്മാരെയൊക്കെ. അങ്ങനെ സമയം 1:30 ക്ലാസ് ഒക്കെ കഴിഞ്ഞു. ഞങ്ങൾ ദേ ഇനി വീട്ടിലേക്ക് പോവാണ്. അങ്ങനെ കോച്ചിങ് സെന്ററിൽ നിന്ന് ഇറങ്ങി ഇനി 1.5 കിലോമീറ്റർ നടക്കണം. ഉറക്കവും വന്നിട്ട് വയ്യ, വിശന്നിട്ടും വയ്യ. കൂടെയുള്ള രണ്ടെണ്ണാണെങ്കിൽ എന്തൊക്കെയോ വർത്താനം പറഞ്ഞുകൊണ്ട് ദേ ഫ്രണ്ടിൽ തന്നെ നടക്കുന്നുണ്ട്.
ഏ അബി അബി ഇങ്ങട് ഓടിക്കോ.
രണ്ടും കൂടി ഇതേ ഓരോ പോണ വണ്ടീനെ നോക്കി ഓരോരോ കമന്റും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്റെ അടുത്ത് നിന്ന്. ഉച്ച ആയതുകൊണ്ട് സമയം 1:30 കഴിഞ്ഞാൽ നല്ല വെയിലാണ്. വെയിലുകൊണ്ട് കരിയാറായി ഞങ്ങളൊക്കെ. അങ്ങനെ ഒടുവിൽ നടന്ന് ദേ ഞങ്ങൾ ദേ മെട്രോ സ്റ്റേഷനിലെത്തി എസ്കലേറ്ററും കയറി ദേ മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്കാണെങ്കിൽ നല്ല രീതിയിൽ വിശന്നും തുടങ്ങി. ഇനി 1.5 മണിക്കൂർ എടുക്കും വീട് വരെ എത്താൻ. അങ്ങനെ ടിക്കറ്റും എടുത്ത് മുകളിലേക്ക് സ്റ്റെപ്പും കയറി നടന്ന് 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 എത്തിയപ്പോഴാണ് ഞങ്ങൾ ആ സത്യം തിരിച്ചറിഞ്ഞത്.
പ്ലാറ്റ്ഫോം മാറിപ്പോയി, ലിഫ്റ്റ് കയറി പോവാം.
അതെ ഗൈസ്, ഞങ്ങൾ വന്നിറങ്ങിയ പ്ലാറ്റ്ഫോമിലാണ് പിന്നെയും ചെന്ന് കയറിയത്.
അതെ, മണ്ടന്മാര് പ്ലാറ്റ്ഫോം. നിനക്കൊക്കെ എന്ത് തേങ്ങ അറിയാവുന്നേ? നിങ്ങൾ ആദ്യം കയറി പോയില്ലേ?
അങ്ങനെ അവന്മാരുടെ തലയിൽ കുറ്റവും ചാർത്തി ഞാൻ ദേ ലിഫ്റ്റിൽ കയറി നിൽക്കുകയാണ് അടുത്ത പ്ലാറ്റ്ഫോമിലേക്ക് പോകാൻ വേണ്ടി. സൈഫാണ് ഇതേ എസ്കലേറ്റർ കണ്ടപ്പോൾ ചാടി ചെന്ന് നിന്നുണ്ട്. തല കുത്തി വീഴാത്തത് അവന്റെ ഭാഗ്യം. എസ്കലേറ്റർ കയറിക്കൊണ്ടിരുന്നപ്പോഴാണ് ഇതേ മെട്രോ വന്ന സൗണ്ട് കേട്ട് ഞങ്ങൾ ഓടി ചെന്ന് നോക്കിയത്. പക്ഷെ അത് അപ്പത്തെ പ്ലാറ്റ്ഫോമിൽ വന്ന മെട്രോ ആയിരുന്നു.
സൈഫ് മോനെ വിശക്കണ്ടോ?
ഇല്ല,
ഒട്ടുമില്ലെന്ന്. ഈ നാറിയാണെങ്കിൽ ഇടക്കിടക്ക് ഓരോ കടകളുടെ പേര് വായിച്ച് കൊതിപ്പിക്കായിരുന്നു.
അങ്ങനെ വെസ്ന്ന് വരുന്നത് ഫാന്റെ മൂഡിലെ കാറ്റും കൊണ്ട് നിൽക്കുകയാണ് ഞാൻ. അങ്ങനെ കാത്തിരുന്നത് ഞങ്ങളുടെ മെട്രോയും വന്നെത്തി. അങ്ങനെ മെട്രോയിലും വലിഞ്ഞേറി വന്നതുപോലെ തന്നെ തിരിച്ചു നിന്ന് പോകാൻ തന്നെയാണ് ഞങ്ങളുടെ യോഗം. സൈഫാണി പുറത്തെ കാഴ്ചയും കണ്ട് പാട്ടും പാടി നിൽക്കുകയാണ്.
പാട്ട് വേണ്ട.
പാവം സൈഫ് മുളയിലെ തന്നെ അവന്റെ ഗായകനെ ഞാൻ നുള്ളി കളഞ്ഞിട്ടുണ്ട്. അങ്ങനെ പുറത്തതേ ഫ്ലാറ്റ് സമുച്ചയങ്ങളെയും കണ്ട് ഞങ്ങൾ ഇങ്ങനെ പോവാണ്. അങ്ങനെ കുറെ നേരത്തിന് ശേഷം എനിക്ക് മാത്രം ഇരിക്കാൻ ദേ സീറ്റ് കിട്ടിയിട്ടുണ്ട്. അവന്മാർ രണ്ടുപേരും ഇപ്പോഴും നിൽക്കുകയാണ് ദേ വാതിൽമേൻ ചാരി. അങ്ങനെ ഞാൻ ദേ ആലുവ വന്നിറങ്ങിയിട്ടുണ്ട്. ഇനി വീട്ടിൽ ചെന്നിട്ട് കാണാം നമുക്ക്.
അങ്ങനെ ഫൈനലി ഞാൻ വീട്ടിലെത്തി. ഓ വയ്യ, 1.5 മണിക്കൂർ പോവാ യാത്ര ചെയ്തപ്പോ ഉപ്പാട് വന്നു. സമയം 3 മണിയായി. ചോറ് പോലും ഉണ്ടല്ലോ, നല്ല വിശപ്പുണ്ട്. ഞാൻ പോയി വല്ലതൊക്കെ കഴിക്കട്ടെ. ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കണ്ട. അപ്പൊ എല്ലാവർക്കും ബൈ.